നമസ്കാരം. മുഖ്യമന്ത്രിക്ക് പിന്നാലെ പാർട്ടിയും തള്ളിപ്പറഞ്ഞതോടെ ഇടത് സ്വതന്ത്ര MLA ആയ PV അൻവറിന് മുന്നിൽ ഇനി വഴിയെന്തെന്ന ചോദ്യം രാഷ്ട്രീയ കേന്ദ്രങ്ങളിലാകെ ഉയരുകയാണ്. സ്വർണ്ണക്കടത്ത് മാഫിയയുടെ പിന്തുണയോടെയാണ് അൻവർ മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരെ തിരിഞ്ഞതെന്നാണ് സൂചനകൾ. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ബോധ്യമായതോടെയാണ് അൻവർ തൽക്കാലം അടങ്ങി നല്ല കുട്ടിയായത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂട്ടുവെട്ടി എന്നുള്ളതാണ് അൻവർ വ്യക്തമാക്കുന്നത്. വിവാദങ്ങൾക്കിടെ ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റി നിലമ്പൂർ MLA എത്തിയിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകർക്കൊപ്പമുള്ള അൻവറിന്റെ ചിത്രമാണ് കവർ ചിത്രമാക്കിയത്. നേരത്തെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രമായിരുന്നു ഇത്. വിവാദ വിഷയങ്ങളിൽ പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുകയാണെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് കവർ ചിത്രവും മാറ്റിയത്. പാർട്ടിയിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്നും നീതി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അൻവർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസം പോയെന്നും വ്യക്തമാക്കുന്ന വിധത്തിലാണ് പുതിയ ഫേസ്ബുക്ക് കവർ ഉള്ളത്. താൻ ഇടതുപാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നോക്കി നിൽക്കുന്നവർക്ക് നിരാശയേ വഴിയുള്ളൂ. ഈ പാർട്ടിയും ആളും വേറെയാണ്. താൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാവുന്ന ബോധ്യം തനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ പാർട്ടി നൽകിയ നിർദ്ദേശമനുസരിക്കാൻ ബാധ്യസ്ഥനാണെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. അൻവർ തിരുത്തണമെന്നാവശ്യപ്പെട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയതോടെ തൽക്കാലം അടങ്ങി നിൽക്കാതെ അൻവറിന് മുന്നിൽ വഴികളുണ്ടായിരുന്നില്ല. പാർട്ടി നിർദ്ദേശം ശിരസാവഹിക്കാൻ ബാധ്യസ്ഥനാണെന്ന് വ്യക്തമാക്കിയ അൻവർ പരസ്യ പ്രസ്താവന താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് ഞായറാഴ്ച രാത്രി 8:30 സാമൂഹിക മാധ്യമക്കുറിപ്പിൽ വ്യക്തമാക്കി. CPM-നെയും സർക്കാരിനെയും ആഴ്ചകളായി പ്രതിസന്ധിയിലാക്കിയ വിവാദത്തിനാണ് ശമനമാകുന്നത്. പ്രതിഷേധവും വിമർശനവും ജനാധിപത്യത്തിന്റെ മാർഗങ്ങളാണെന്നും അൻവറിനും ആ അവകാശമുണ്ടെന്നുമായിരുന്നു തുടക്കത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. പക്ഷേ അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ P ശശിയെയും ഒരു പരിധിവരെ മുഖ്യമന്ത്രിയെയും പ്രതിക്കൂട്ടിലാക്കിയതോടെയാണ് പാർട്ടി അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞത്. PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര MLA എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പകർപ്പ് സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. സർക്കാരിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയില്ല. ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് സർക്കാരിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു എന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ കുറിപ്പ്. തൽക്കാലം ഈ കുറിപ്പിൽ പിടിച്ചാണ് അൻവർ മുഖം രക്ഷിച്ചത്. അതേസമയം പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും സ്വർണ്ണക്കടത്തും ഗൂഢാലോചനയും അടക്കം നിരന്തരം ആരോപണങ്ങൾക്ക് വിധേയമാക്കിയ PV അൻവറിനെ മുഖ്യമന്ത്രി തള്ളിയിരുന്നു.
അൻവർ കോൺഗ്രസിൽ നിന്നും വന്നയാളാണെന്നും ഇടതുപക്ഷ പശ്ചാത്തലമുള്ളയാളല്ലെന്നുമായിരുന്നു വിമർശനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമുള്ള MLA എന്ന നിലയിൽ അൻവർ ചെയ്യേണ്ടിയിരുന്നത് പ്രശ്നം പാർട്ടിയുടെയും തന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതോടെയാണ് അൻവറിന് തിരിച്ചടിയായതും. നന്ദി.